111-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Bills payable is dash to a firm. First option an asset, second option an expense, third option a liability, fourth option an income. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Bills payable is dash to a firm. ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ച് ബിൽസ് പേബിൾ എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ബിൽസ് പേബിൾ ലയബിലിറ്റി ആണ്, കൊടുത്തിട്ടില്ല കൊടുക്കാനുണ്ട്. ബിൽസ് റിസീവബിളോ കിട്ടിയിട്ടില്ല കിട്ടാനുണ്ട്, അസറ്റാണ്. അപ്പോൾ ബിൽസ് പേബിൾ കൊടുക്കാനുള്ളത് കൊണ്ട് ആൻസർ 111-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, എ ലയബിലിറ്റി. 112-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Bad debts recovered is first option an expense, second option an income, third option an asset, fourth option a liability. Bad debts expenses or losses ആയതുകൊണ്ട് ആ ബാഡ് ഡെറ്റ്സ് റിക്കവേർഡ് എന്ന് പറഞ്ഞാൽ ഇൻകം ഓർ ഗെയിൻസ് ആണ്. അപ്പോൾ സ്യൂട്ടബിൾ ആൻസർ 112-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, an income. Next question നോക്കാം. 113-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following is a liability? First option outstanding wages, second option interest accrued, third option discount allowed, fourth option goodwill. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് ലയബിലിറ്റി എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഓപ്ഷൻ നോക്കാം, outstanding wages due ആയി but not yet paid. Outstanding wages എന്ന് പറഞ്ഞാൽ ലയബിലിറ്റി ആണ്. അടുത്ത ഓപ്ഷൻ നോക്കാം, ഇൻട്രസ്റ്റ് അക്രൂഡ്. ഇൻട്രസ്റ്റ് അക്രൂഡ് ഇതിനകത്ത് ഈ ഒരു ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട അസറ്റായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. ഡിസ്കൗണ്ട് അലൗഡ് എക്സ്പെൻസസ് ആണ്. ഗുഡ് will അത് ഇൻടാഞ്ചിബിൾ അസറ്റാണ്. അപ്പോൾ സ്യൂട്ടബിൾ ആൻസർ താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് ലയബിലിറ്റി എന്ന് ചോദിച്ചാൽ 113-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് ആൻസർ, ഔട്ട്സ്റ്റാൻഡിംഗ് വേജസ് ആണ്. 114-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Opening stock is shown in first option purchase return account, second option reconciliation account, third option sales return account, fourth option trading account. നമുക്കറിയാം ഈ പറഞ്ഞ ഓപ്പണിംഗ് സ്റ്റോക്ക് കാണിക്കുന്ന എവിടെയാണ്? ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ്. അപ്പോൾ 114-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഡി ആണ് answer, trading account. Next question നോക്കാം. 115-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Preliminary expenses is treated as first option fictitious asset, second option contingent asset, third option wasting asset, fourth option current asset. Preliminary expenses example of deferred revenue expenditure ആണ്. അപ്പോൾ ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചറിൻ്റെ റൈറ്റ് ഓഫ് ചെയ്ത് കളയാത്ത പോർഷൻസ് എവിടെ? റൈറ്റ് ഓഫ് ചെയ്ത് കളയാത്ത പോർഷൻസ് പി ആൻഡ് എൽ അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ റൈറ്റ് ഓഫ് ചെയ്ത് കളയാത്ത പോർഷൻസ് ഡെബിറ്റ് ബാലൻസ് ആയതുകൊണ്ട് ബാലൻസ് ഷീറ്റിൻ്റെ അസറ്റ് സൈഡിൽ കാണിക്കും. ഏത് ഹെഡിങ്ങിൽ? ഫിക്റ്റീഷ്യസ് അസറ്റ് എന്നുള്ള രീതിയിൽ. അപ്പോൾ 115-ാമത്തെ ക്വസ്റ്റിൻ്റെ സ്യൂട്ടബിൾ ആൻസർ എ ആണ് ആൻസർ, ഫിക്റ്റീഷ്യസ് അസറ്റ് ആണ്. 116-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following is an income? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് ഇൻകം എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. First option interest on capital, second option interest on drawings, third option outstanding salary, fourth option prepaid interest. Interest on capital, ക്യാപിറ്റലിന് interest കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എക്സ്പെൻസസ് ആണ്.
അടുത്തത് interest on drawings. Monies or monies withdrawn by the proprietor or owner for the personal use. ആ ഡ്രോയിങ്സിന് സ്ഥാപനം ഇൻട്രസ്റ്റ് പിടിക്കുക എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിനെ സംബന്ധിച്ച് എന്താണ്? ഇൻകമാണ്. അപ്പോൾ 116-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്. അടുത്ത ഓപ്ഷൻ നോക്കി, ഔട്ട്സ്റ്റാൻഡിങ് സാലറി എന്ന് പറഞ്ഞാൽ ലയബിലിറ്റി ആണ്, due but not paid. Prepaid interest എന്നാൽ പെയ്ഡ് ഇൻ അഡ്വാൻസ്, അസറ്റ് ആണ്. അപ്പോൾ 116-ാമത്തെ ക്വസ്റ്റിന് സ്യൂട്ടബിൾ ആൻസർ ബി ആണ് answer, interest on drawings. Next question നോക്കാം. 117-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Carriage outwards account is shown in first option manufacturing account, second option trading account, third option P and L account, fourth option balance sheet. Carriage outwards account is shown in. Carriage inward ആണെങ്കിലും ക്യാരേജ് ഔട്ട്വേർഡ് ആണെങ്കിലും എന്താണ്? എക്സ്പെൻസസാണ്. ക്യാരേജ് ഇൻവേർഡ് ആണെങ്കിൽ ഡയറക്റ്റ് എക്സ്പെൻസസ് ട്രേഡിംഗ് അക്കൗണ്ടിൽ കാണിക്കും. ക്യാരേജ് ഔട്ട്വേർഡ് ആണെങ്കിൽ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് P&L അക്കൗണ്ടിൽ കാണിക്കും. അപ്പോൾ 117-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ക്യാരേജ് ഔട്ട്വേർഡ്സ് ആയതുകൊണ്ട് സി ആണ് ആൻസർ, P&L account. 118-ാമത്തെ question നോക്കാം. Which one of the balance is arrived at on the preparation of income and expenditure account? First option surplus, second option net profit, third option closing cash, fourth option operating profit. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് ബാലൻസ് ആണ് അറൈവ് ചെയ്യുന്നത്? ഏതിൻ്റെ പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട്? ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൻ്റെ പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട്. Income and expenditure account same like P&L അക്കൗണ്ടാണ്. Income and expenditure account prepare ചെയ്യുന്ന നോൺ പ്രോഫിറ്റ് സീക്കിംഗ് ഓർഗനൈസേഷനാണ്. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ബാലൻസ് എന്ന് പറഞ്ഞാൽ സർപ്ലസ് ഓർ ഡെഫിസിറ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓപ്ഷൻ കൊടുത്തിട്ടുള്ള സർപ്ലസ് ആയതുകൊണ്ട് 118-ാമത്തെ ക്വസ്റ്റിൻ ആൻസർ എ കൊടുക്കാം, സർപ്ലസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 119-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Total assets minus total liabilities is equal to first option gross asset, second option net asset, third option operating asset, fourth option wasting asset. Total assets minus total liabilities is equal to 119-ാമത്തെ question answer B ആണ് ആൻസർ, നെറ്റ് അസറ്റ്സ് ആണ്. 120-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Net profit is considered as first option income, second option expense, third option asset, fourth option liability. Net profit നമുക്കറിയാം P&L അക്കൗണ്ടിൻ്റെ റിസൾട്ടാണ് net profit or net loss. P&L അക്കൗണ്ടിൻ്റെ റിസൾട്ട് നെറ്റ് പ്രോഫിറ്റ് ആണ്. അത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റി സൈഡിലേക്കാണ്. ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്യും. ആ രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് നെറ്റ് പ്രോഫിറ്റ് ഡി ആണ് ആൻസർ, ലയബിലിറ്റി ആണ്. 120-ാമത്തെ question answer D, liability. Next question നോക്കാം. 121-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ₹1 lakh deposited at a rate of 10% simple interest. What is the total amount with principal received at the end of the fifth year? First option ₹1,50,000, second option ₹1,25,000, third option ₹1,15,000, fourth option ₹1 lakh. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ₹1 lakh deposited, എത്ര Percentage of simple ഇൻട്രസ്റ്റിൽ 10% of simple interest. അങ്ങനെയാണെങ്കിൽ what is the total amount with principal അടക്കം received at the end of the fifth year? അപ്പോൾ 10% സിമ്പിൾ ഇൻട്രസ്റ്റ് ആകാൻ നേരത്ത് ഓരോ വർഷവും 10,000 രൂപ വെച്ച്, അപ്പോൾ 5 വർഷമാകാൻ നേരത്തെ എത്രയാണ്? 50,000. ആ 50,000 പ്ലസ് പ്രിൻസിപ്പിൾ 1 lakh, 1,50,000. 121-ാമത്തെ question answer A ആണ് ആൻസർ, ₹1,50,000 ആണ്. 122-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Balance sheet is a prepared for a particular first option date, second option year, third option period, fourth option time. Balance sheet ഏതാണ്? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഫൈനൽ അക്കൗണ്ട്. ആ ഫൈനൽ അക്കൗണ്ടിൽ രണ്ട് അക്കൗണ്ടാണ് ഉള്ളത്. ഒന്ന് ട്രേഡിംഗ് ആൻഡ് P&L അക്കൗണ്ടും അടുത്തേതാണ് ബാലൻസ് ഷീറ്റും. Trading and P&L account prepared for a particular period ആണെങ്കിൽ balance sheet prepared for a particular date ആണ്. അപ്പോൾ 122-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, ഡേറ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 123-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In which method of depreciation where equal amount is annually charged? First option sinking fund method, second option annuity method, third option straight line method, fourth option diminishing balance method. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് മെത്തേഡ് ഓഫ് ഡിപ്രിസിയേഷനിലാണ് ഈക്വൽ എമൗണ്ട് ആനുവലി ചാർജ് ചെയ്യുന്നത്? Fixed instalment or straight line മെത്തേഡിലാണ്. അപ്പോൾ 123-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് answer, straight line method. Repeated ആയിട്ട് തന്നെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതാണ്. 124-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When fixed assets are given as security for loan, then the contract is known as first option mortgage, second option pledge, third option hypothecation, fourth option bailment. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഫിക്സഡ് ആയിട്ടുള്ള അസറ്റ്, അപ്പോൾ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഇമ്മൂവബിൾ പ്രോപ്പർട്ടി, ആ രീതിയിലെടുക്കാം. Are given as a security for loan, ലോണിന് സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കുന്നു. Then the contract is known as. അങ്ങനെയെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ളത് ഏത് കോൺട്രാക്ട് ആണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 124-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് ആൻസർ, മോർഗേജ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 125-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following reserve is kept to strengthen the liquid assets of a business? First option statutory reserve, second option specific reserve, third option suspense reserve, fourth option general reserve. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് റിസർവാണ് കെപ്റ്റ് ചെയ്യുന്നത്? എന്തിനു വേണ്ടി? Strengthen liquid asset of a business, ബിസിനസ്സിൻ്റെ liquid asset strengthen ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏത് റിസർവ് ആയിരിക്കും? 125-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്, ജനറൽ റിസർവ് ആണ്. റിപ്പീറ്റഡ് ആയിട്ട് കോമൺ ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കാനും ചാൻസ് ഉണ്ട്. അടുത്ത 126-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Trade discount is allowed by the wholesaler to the retailer ആണ്. ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് പോകാം. 126-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്, ആൻസർ റീറ്റെയിലേഴ്സ് ആണ്. ഇനി ക്യാഷ് ഡിസ്കൗണ്ട് ആണ്. Cash discount is allowed by creditor to the debtor ആണ്. അപ്പോൾ 126-ാമത്തെ question answer B, retailer. Next question നോക്കാം.
127-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When all the ledger account balance are taken and place the credit balance and debit balance in a statement to show their arithmetical accuracy is termed as. First option balance sheet, second option reconciliation statement, third option trial balance, fourth option P and L statement. Repeated തന്നെയാണ്. ഏതാണ്? Credit balance and debit balance in a statement to show their arithmetical accuracy, ledger account. നമുക്ക് ആ പ്രോസസ് ഓഫ് അക്കൗണ്ടിങ് തന്നെ എടുക്കാം. ജേണൽ, ലെഡ്ജർ, ലെഡ്ജർ അക്കൗണ്ടിൻ്റെ ബാലൻസ് വെച്ച് ചെയ്ത് പ്രിപ്പയർ ചെയ്യും. അരിത്തമെറ്റിക്കൽ ആക്യുറസി ചെക്ക് ചെയ്യാൻ വേണ്ടി ട്രയൽ ബാലൻസ്. അപ്പോൾ 127-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ്. ആൻസർ ട്രയൽ ബാലൻസ് ആണ്. 128-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The revenue is recognised as and when it is earned. What is the name of this accounting concept? First option accrual concept, second option going concern concept, third option business entity concept, fourth option dual aspect concept. താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് അക്കൗണ്ടിങ് കൺസെപ്റ്റാണ് പറയുന്നത്? The revenue is recognised, revenue കിട്ടിയതായിട്ട് പരിഗണിക്കുന്നത് and when it is earned, earn ചെയ്യുന്ന സമയത്ത് മാത്രമാണ് റവന്യൂ കിട്ടിയതായിട്ട് പരിഗണിക്കുന്നത്. അതല്ലാതെ അഡ്വാൻസ് പേയ്മെൻറ്റ് കിട്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ കിട്ടാനുള്ളതോ അതേപോലെ തന്നെ അഡ്വാൻസ് ഓർഡർ ഒന്നും കിട്ടിയിട്ടുള്ളത് എന്താണ് റവന്യൂ ആയിട്ട് പരിഗണിക്കില്ല. Revenue is recognised as and when it is earned. അതായത് ക്യാഷ് മാത്രമല്ല ക്രെഡിറ്റും ആ രീതിയിൽ എടുക്കാൻ നേരത്ത് അക്രൂവൽ കൺസെപ്റ്റാണ് സ്യൂട്ടബിൾ ആൻസർ. 128-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്, അക്രൂവൽ കൺസെപ്റ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 129-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Wages is a dash account. First option real, second option personal, third option revenue, fourth option nominal. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? വേജസ് നമുക്കൊരു എക്സ്പെൻസസ് ആയിട്ട് പരിഗണിക്കാം. അപ്പോൾ എക്സ്പെൻസസ് റിലേറ്റ് ചെയ്ത് വരുന്ന നോമിനൽ അക്കൗണ്ടാണ്. 129-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, നോമിനൽ. 130-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Purchase return book is first option subsidiary book, second option returns book, third option credit book, fourth option forwards book. Purchase returns book എന്ന് പറഞ്ഞാൽ ജേണലാണ്, സബ്സിഡറി ബുക്കാണ്. ഏതൊക്കെയാണ് subsidiary book? Cash book, purchase day book, sales day book, return inwards, return outwards, bills receivable, bills payable. അപ്പോൾ പർച്ചേസ് റിട്ടേൺ ബുക്ക് is 130-ാമത്തെ ക്വസ്റ്റിൻ്റെ answer A ആണ് ആൻസർ, സബ്സിഡറി ബുക്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 131-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the type of error when personal expense is treated as business expense? First option error of principle, second option error of omission, third option error of commission, fourth option compensating error. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് ടൈപ്പ് ഓഫ് എറർ ആണ് സംഭവിക്കുന്നത്? പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പെൻസസ് ബിസിനസ് എക്സ്പെൻസസ് ആയിട്ട് ട്രീറ്റ് ചെയ്താൽ. എക്സാമ്പിൾ നോക്കാം. ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഓണർ പേഴ്സണൽ പർപ്പസിന് വേണ്ടി മണി ബിസിനസ്സിൽ നിന്ന് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡ്രോയിങ്സ് ആണ്. പക്ഷേ അത് ഡ്രോയിങ്സ് ആയിട്ട് പരിഗണിക്കാതെ ബിസിനസ് എക്സ്പെൻസസ് ആയിട്ട് പരിഗണിച്ച് എന്താണ് റെക്കോർഡ് ചെയ്യുവാണ്. അപ്പോൾ lack of knowledge about the accounting principles ആണ്. അല്ലെങ്കിൽ ഓണറുടെ പേഴ്സണലായിട്ടുള്ള ഇൻകം ടാക്സ് അത് ബിസിനസ്സിൽ നിന്ന് എന്താണ് കാണിച്ചു, ബിസിനസ്സിൽ നിന്ന് പേ ചെയ്ത് കാണിച്ച ശേഷം അത് ഡ്രോയിങ്സ് ആയിട്ട് പരിഗണിക്കാതെ ബിസിനസ് എക്സ്പെൻസസ് ആയിട്ട് പരിഗണിച്ചു. അതും lack of knowledge about the accounting principles ആണ്. അത് ഏത് ടൈപ്പ് ഓഫ് എററാണ്? എറർ ഓഫ് പ്രിൻസിപ്പിൾ ആണ്. അപ്പോൾ 131-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, error of principle. Next question നോക്കാം. 132-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ₹15,000 paid for a removal of stock of goods to a new site is first option suspense expenditure, second option revenue expenditure, third option deferred revenue expenditure, fourth option capital expenditure. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ₹15,000, 15,000 paid for എന്തിനു വേണ്ടി? Removal of stock of goods to a new site, new സൈറ്റിലേക്ക് goods കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. ആൻസർ ഏതാണ്? 132-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, റവന്യൂ എക്സ്പെൻഡിച്ചർ ആണ്. ഇത് വേറെ രീതിയിലാണെങ്കിൽ cost of shifting business premises, stock അല്ലാതെ business premise to a more convenient location ആണെങ്കിൽ ആൻസർ ഏത് വന്നേനെ? ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ വന്നേനെ. ഇത് സ്റ്റോക്ക് ആയതുകൊണ്ട് ഏതാണ്? Stock of goods to a new site is 132-ാമത്തെ question answer B ആണ് answer, revenue expenditure. Next question നോക്കാം. 133-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which is the method of depreciation used when amount spend on acquisition of an asset which yields interest? First option depletion method, second option revaluation method, third option diminishing balance method, fourth option annuity method. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് ഡിപ്രിസിയേഷൻ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത് when amount spend on acquisition of an asset? Asset അക്വിസിഷനുമായിട്ട് ബന്ധപ്പെട്ട് എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നത് which yields interest, which yields interest. Amount invested elsewhere, അതിൽ നിന്ന് കിട്ടുന്ന ഈൽഡ് ഇൻട്രസ്റ്റ് ഉപയോഗിച്ച് എന്താണ് acquisition of an asset, asset acquisition നടത്തുന്നു. അത് ഏത് മെത്തേഡ് ഓഫ് ഡിപ്രിസിയേഷൻ, താഴെ കൊടുത്തിട്ടുള്ള ഏത് മെത്തേഡ് ഓഫ് ഡിപ്രിസിയേഷൻ ആണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ആനുവിറ്റി ടേബിളൊക്കെ അനുസരിച്ച് ആ ഒരു മെത്തേഡ് ഓഫ് ഡിപ്രിസിയേഷൻ ആനുവിറ്റി മെത്തേഡാണ്. 133-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, annuity method. Next question നോക്കാം. 134-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The cost of acquisition of a long time asset ₹5 lakh. The life span is 10 years and the depreciation method is straight line. What is the book value of the asset after the ninth year? First option ₹2,50,000, second option ₹50,000, third option ₹0, fourth option ₹5 lakh. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The cost of acquisition of a long time asset, long time അസറ്റിൻ്റെ cost of acquisition ₹5 lakh ആണ്. The life span എന്ന് പറഞ്ഞാൽ 10 വർഷമാണ്. ആൻഡ് the depreciation method എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ലൈൻ ആണ്. അപ്പോൾ ഓരോ വർഷവും 50,000 രൂപ വെച്ച് എന്താണ് ഡിപ്രിസിയേഷൻ വരും.
അങ്ങനെയാണെങ്കിൽ നോക്കിയാൽ what is the book value of the asset after the ninth year? അപ്പം നയൻത്ത് ഇയർ കഴിയാൻ നേരത്ത് ബാലൻസ് ഒരു വർഷവും കൂടെ ഉള്ളൂ. അപ്പോൾ ഓരോ വർഷവും 50,000 വെച്ചിട്ട് സ്ട്രൈറ്റ് ലൈൻ മെത്തേഡ് ആകുമ്പോൾ നയൻത്ത് ഇയർ കഴിയുമ്പോൾ ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 50,000 ആയിരിക്കും. അപ്പോൾ 134-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, റുപ്പീസ് 50,000. 135-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Activity ratio is the business indicator of first option profitability, second option solvency, third option liability, fourth option turnover. Activity ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് ഇൻഡിക്കേറ്റർ ഓഫ് ബിസിനസ്സിൻ്റെ എന്ത് ഇൻഡിക്കേറ്ററാണ്? ടേൺ ഓവറാണ്. 135-ാമത്തെ question answer D, turnover.